നമസ്കാരം. അനിൽ പെരുന്ന Dream Zone ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. ഡ്രീം ഫുൾഫില്ലിങ്ങിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ പറഞ്ഞു വരികയാണ്. വിഷ്വലൈസേഷൻ മെഡിറ്റേഷനാണ് നമ്മൾ ഒടുവിൽ പറഞ്ഞത്. നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ അഥവാ ലക്ഷ്യങ്ങൾ ആരംഭത്തിൽ ഒരു നോട്ട്ബുക്കിൽ എഴുതിയിടണമെന്ന് പറയുകയുണ്ടായി. നിത്യവും നമ്മുടെ ആ നോട്ട്ബുക്ക് എടുത്ത് വായിച്ചു നോക്കുന്ന ഒരു രീതി നമ്മൾ സ്വീകരിക്കണം. അങ്ങനെ വായിച്ചു നോക്കുന്നത് ഒരു പതിവായി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ വായിക്കുന്ന കാര്യം ഉപബോധ മനസ്സിലേക്ക് പതിയുന്നതിന് വേണ്ടി ചില പ്രത്യേക പ്രാക്ടീസുകൾ പരിശീലിക്കുകയാണ് അടുത്ത മാർഗം. അങ്ങനെയാണ് ബ്രീത്തിങ് എക്സർസൈസിലേക്ക് വരുന്നത്. അത് നമ്മളുടെ കോൺസെൻട്രേഷൻ പൂർണ്ണ ലെവലിലേക്ക് എത്തിക്കുന്നതിന് സഹായകരമാണ്. അങ്ങനെ വളരെ കൃത്യമായി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു ബ്രീത്തിങ് എക്സർസൈസിലൂടെ നമ്മുടെ അവയർനെസ് അഥവാ ഏത് വിഷയമാണോ ചിന്തയിലുള്ളത് അതിനെപ്പറ്റിയുള്ള നമ്മുടെ ഇൻറ്റൻസീവായ കോൺസെൻട്രേഷൻ, ഏകാഗ്രത പൂർണ്ണ ലെവലിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മൾ ഇതേ രീതിയിൽ ബ്രീത്തിങ് എക്സർസൈസിലൂടെയും അതിനെ തുടർന്ന് വിഷ്വലൈസേഷൻ എന്ന മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെയും മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ചിന്തയിലുള്ള കാര്യങ്ങൾ, നമ്മുടെ ലക്ഷ്യത്തിൽ ഉള്ള കാര്യങ്ങൾ പരിപൂർണമായ ഒരു ഏകാഗ്രതയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അങ്ങനെ വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉറവെടുക്കുന്നതായ ചിന്തകൾ അഥവാ ആഗ്രഹങ്ങൾ കൂടുതൽ കൃത്യമായ ഒരു നിലയിലേക്ക് എത്തും.
ഇതിൻ്റെ ഒരു പ്രയോജനം പറയാം. നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ കാര്യം നമ്മുടെ ബോധമനസ്സിൽ ഒന്നുകൂടെ ഉണർവ് പ്രാപിക്കും. ഇപ്പൊ രണ്ടുപേര് ചേർന്ന് ഒരു വഴിക്ക് യാത്ര ചെയ്യുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാനുമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അതിനെപ്പറ്റി ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നാൽ കൃത്യമായി അത് ചെയ്യുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ഇടവിട്ടിടവിട്ട് ഒരു കാര്യം ചിന്തിക്കുകയോ പറയുകയോ ചെയ്യുമ്പോൾ ആ കാര്യത്തെ പറ്റിയുള്ള ഒരു ബോധം നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിൽ പതിയും. അത് സ്വാഭാവികമായ ഒരു മനഃശാസ്ത്രത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളുടെ ആഗ്രഹമായി കണക്കാക്കപ്പെടുന്നത് അഥവാ നമ്മുടെ ലക്ഷ്യമായി കരുതുന്നത് എന്താണോ അത് ആവർത്തിച്ച് ഉരുവിടുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതിന് ഓട്ടോ സജഷൻ എന്നാണ് പറയുക. അഫർമേഷൻ എന്നും പറയാറുണ്ട്. ഒരാൾ എന്തായി തീരാൻ ആഗ്രഹിക്കുന്നുവോ അഥവാ എന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അതിനെപ്പറ്റി സ്വയം ചില ഡിക്ലറേഷനുകൾ, പ്രഖ്യാപനം പോലെയുള്ള വാചകങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിനെ ആണ് അഫർമേഷൻ, ആവർത്തിച്ച് ഉരുവിടൽ എന്ന് പറയുന്നത്. അത് ഈ ലോ ഓഫ് അട്രാക്ഷൻ തിയറം അനുസരിച്ച് മാനിഫെസ്റ്റേഷൻ മെഡിറ്റേഷൻ്റെ ഭാഗമായിട്ട് ചെയ്യാറുള്ളതാണ്. എന്നാൽ അതിലും മുകളിലാണ് വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാൾ വേറൊരാളോട് ആമസോൺ വനാന്തരങ്ങളെപ്പറ്റി വർണ്ണിക്കുകയാണ്. ആ വനത്തിൻ്റെ അപ്പിയറൻസ്, അതിൻ്റെ പ്രകൃതം, അതിൻ്റെ സ്വഭാവം തുടങ്ങിയ കാര്യങ്ങൾ പത്തോ നൂറോ പ്രാവശ്യം ഇയാൾ ആവർത്തിച്ചു കഴിഞ്ഞാൽ ഒരു നേരിയ ഊഹം കേൾക്കുന്നയാളുടെ മനസ്സിലുണ്ടാകും. അതേസമയം ആമസോൺ വനങ്ങളുടെ ഒരു ക്ലിയർ പിക്ചർ, മനോഹരമായൊരു പടം കാണിച്ചാൽ ഈ 100 പ്രാവശ്യം പറഞ്ഞതിനേക്കാൾ വ്യക്തമായൊരു ധാരണ ഉണ്ടാകും. ഇനി ആമസോൺ വനങ്ങളുടെ ഒരു വീഡിയോയാണ് കാണുന്നതെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു 80% നേരിൽ കാണുന്നത് പോലെ അതിനെപ്പറ്റിയുള്ള ധാരണ കൈവരും.
പറഞ്ഞു വന്ന പോയിന്റ്, ഏത് കാര്യവും അനേകം അനേകം പ്രാവശ്യം ആവർത്തിച്ച് പറയുമ്പോൾ അതിനെപ്പറ്റി നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ചിത്രം എത്ര വ്യക്തമാണോ അതിൻ്റെയൊക്കെ 100 ഇരട്ടി ക്ലിയറാണ് അതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രമോ ഒരു മനോചിത്രമോ കാണുന്നത്. അപ്പം നമ്മുടെ ആഗ്രഹം എന്താണോ, നമ്മൾ എന്തായി തീരാനാണോ ആഗ്രഹിക്കുന്നത്, എന്ത് നേടാനാണോ ആഗ്രഹിക്കുന്നത്, എന്താണോ നമ്മുടെ ലക്ഷ്യം, അതിനെപ്പറ്റി നമ്മൾ കണ്ണടച്ച് അങ്ങേയറ്റം ഏകാഗ്രതയോടുകൂടി തീർത്തും നിശബ്ദമായ ശാന്തമായ അന്തരീക്ഷത്തിൽ മനസ്സിൽ ഭാവന ചെയ്യുമ്പോൾ, വിഷ്വലൈസ് ചെയ്യുമ്പോൾ ആ പിക്ചർ നമ്മുടെ ഉപബോധ മനസ്സിൽ പതിയുക തന്നെ ചെയ്യും. 100% നമ്മൾ നമ്മളുടെ ലക്ഷ്യം നേടിയതായിട്ട്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മൾക്ക് ലഭിച്ചതായിട്ട്, അത് നമ്മളുടെ കൈകളിലേക്ക്, നമ്മളുടെ അച്ചീവ്മെന്റിലേക്ക് എത്തിച്ചേർന്നതായിട്ട് തന്നെ ഭാവന ചെയ്യണം. എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, നമ്മൾ നമ്മുടെ കൈകളിൽ എത്തിയതായിട്ടും നാം അത് എത്തിക്കഴിഞ്ഞാൽ എങ്ങനെ അത് ഉപയോഗിക്കുന്നു എന്നുള്ളതുമൊക്കെ നമ്മുടെ ഭാവനാ മണ്ഡലത്തിൽ വരണം. അങ്ങനെ ഭാവന ചെയ്താൽ അത് എന്ത് തന്നെയായാലും ഉപബോധ മനസ്സിൽ പൂർണ്ണമായിട്ടും പതിയും. അതിവേഗം അത് യാഥാർത്ഥ്യമായി തീരുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ വളരെ കൃത്യമായി ഈ ഭാവന തുടരുക. നന്ദി, നമസ്കാരം.